അവിടുത്തെ സഹിച്ച് കുരിശിൽ തരയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാത മരിച്ചു നിന്ന് ഒന്നാം നാളെ സർവശികളുടെ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവെ അങ്ങയുടെ മത്സരം

ഈശോയുടെ ണമായ പീഡാസ്ഹനങ്ങളെ പ്രതി ഞങ്ങളെ ഇല്ലാതെ മുഴുവൻ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസ് പ്രതി ഞങ്ങളെ ലാവും മുഴുവൻ മേൽക്കരണിയായിരിക്കണമേ

ശരീരവും തിരിത്തുന്നു ആത്മാവും തിരിട്ടുന്നു അങ്ങനെ കാച്ചിരുന്നു സഹനങ്ങളെ സഹനങ്ങളെയോർത്തി ലോകം മുഴുവൻ കരുണയുണ്ടകീളമേ ഈശ്വരണമാ സഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകീളി സഹ

കഴുടയുണ്ടാകരുണമാ സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ മേ ലോകം သင်တို့ရဲ့မယ် യും ഞങ്ങളുടെയും ലോകമുഴുവിൻ്റെയും പാവപരിഹാരത്തിനായി അങ്ങനെയുള്ള ശ്രദ്ധരും ശിശുരവും ആത്മാവും ദൈവത്തോ യും പ്രതിരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശ്വര കരുണയായിരിക്കണവേശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശ്വര കരുണയായിരിക്കണവേശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായി പ്രതി യും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായി പ്രതി ലോകം മുഴുവൻ നിത്യപിതാവേ ഞങ്ങളെല്ലാവരും ജീവ പോപരിഹാരദൻ എന്നിവർ സരസദൻ ഞങ്ങളുടെ നാദൻ ദക്ഷിണനായ ഈശോ മിശിഹായുടെ തിരുശരീരവും കണ്ടപ്പോൾ ആത്മാവും ദീനതോ അതിവിഞൾ കാഴ്ച്ചവെച്ചു ദോ ഈശോയുടെ अधिദാരുടമായ

സഹനങ്ങളെ പ്രതി ഞങ്ങളെ നാം മുഴുവൻ എന്നിവയിൽ കർമ്മണിയാരിക്കണമേ ഈശോയുടെ അതിദാരുടമായ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളെ നാം മുഴുവൻ എന്നിവയിൽ കർമ്മണിയാരിക്കണമേ പരിശുദ്ധനായ ദേവമേ ശുഷ്്രുസനായ മലവാലേ പരിശുദ്ധനായ ഭക്തി ഞങ്ങളിൽ നാം മുഴുവൻ എന്നിവയിൽ കർമ്മണിയാരിക്കണമേ പരിശുദ്ധനായ ദേവി പരിശുദ്ധനായ മലവാലേ പരിശുദ്ധനായ ഭക്തി